നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു 4 ഏക്കർ സ്ഥലവും 2 വീടുമാണ് കേട്ടോ. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ചേലച്ചുവട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം കൊക്കോയും കുരുമുളകും ജാതിയും റബ്ബറൊക്കെ തന്നെയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് കൊക്കോ ഉണ്ട് കേട്ടോ. ആഴ്ചയിൽ 60 കിലോ, 45 കിലോ മുതൽ 60 കിലോ ഒക്കെ സീസണിൽ കൊക്കോ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരു 35ഓളം ജാതിയുണ്ട്. ഭയങ്കര ആദായമുള്ള സ്ഥലമല്ല കേട്ടോ, ആദായമാക്കി നമ്മൾ എടുക്കണം. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുളമാണേ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന നല്ല മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഒരു വീട് ഇതാണ് കേട്ടോ. വാർക്ക വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. നിലവിൽ ഇതിനകത്ത് പല കൃഷികളും ചെയ്തിട്ടുണ്ട്. കാപ്പിയും കൊക്കോയും ജാതി ഇങ്ങനെ മിക്സഡ് കൃഷിയാണ് കേട്ടോ. വലിയ വരുമാനമായിട്ടില്ല. നമ്മൾ ഇതൊക്കെ അത്യാവശ്യം കളയേണ്ടതെല്ലാം കളഞ്ഞിട്ട് പുതിയ കൃഷി ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, മറ്റ് നിരവധി മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തുള്ള മറ്റൊരു വാർക്ക വീട് ഇതാണ്. 2 ബെഡ്റൂം, ഹാള്, സിറ്റൗട്ട്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുണ്ട് ഈ വീട്ടിൽ. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ് ഈ വീട്ടിലും.
നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ അതിരിൽ തന്നെ നമുക്കൊരു വലിയൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. മഴക്കാലത്ത് വലിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മുടെ സ്ഥലത്തിൽ തന്നെയുള്ള വെള്ളച്ചാട്ടമാണിത്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. പറമ്പൊക്കെ തെളിച്ചൊക്കെ ഇട്ടേക്കുന്നതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. തട്ട് തട്ടൊക്കെ ആയിട്ടുള്ളതാണ്. ചെരിവുണ്ട്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്ക് തട്ട് തട്ടാക്കി ആക്കിയിട്ടേക്കുവാണ് സ്ഥലമേ. അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള സ്ഥലം കൂടിയാണ്. ഓവറായിട്ട് ചൂടൊന്നുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. നോക്കിക്കോളെ, നിരവധി മരങ്ങളുണ്ട് ഇതിലെ. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യാം. മൊത്തം 4 ഏക്കർ മേലെ സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് 2 ഏക്കർ 47 സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 52 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമാണ്. ടോപ്പ് സൈഡിലേക്ക് ഏരിയ നല്ല വ്യൂ ഉള്ളതാണ്. ഇതിനെ തന്നെ ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.